അതിനവർക്ക് സമയമല്ല. കാരണം ഇത് ദേശീയ ദുരന്തമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
അതെ, പല ദുരന്തങ്ങളും നമ്മൾ കണ്ടതാണ്. കവളപ്പാറയിലും മറ്റു ഇനിയും വീട് കിട്ടാത്തവർ ഒത്തിരി പേരുണ്ട്.
ഇവിടെ ഇപ്പൊ ജീവനേക്കാൾ വലുതല്ല ഒന്നും. ഒരു കണ്ണടച്ച് തുറക്കുന്ന നിമിഷം കൊണ്ട് സംഭവിച്ചതാണൊക്കെ. അത്രയേ ഉള്ളൂ മനുഷ്യ ജീവിതം. പക്ഷെ ഒന്ന് എ- എന്താ പറയാ, ഒരുപാട് പ- ആ- ആ- അച്ഛനമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെട്ടു, അതുപോലെ മക്കൾക്ക് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ടു, ഒരുപാട് ആൾ- ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടതും എല്ലാം നഷ്ടമായി. ആ ഒരു അവസ്ഥ എന്താ പറയാ, ആ- ആകെ വല്ലാത്തൊരു ഷോക്കിലേക്ക് മാറുന്ന ഒരു ഇതാണ്. കാരണം ഇവരൊക്കെ ഒരു റിക്കവറിലേക്ക് പോവാ, ഞങ്ങൾക്ക് ഒന്നും ഇല്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവരെ രക്ഷിക്കാൻ ഇനി നമുക്കെന്താ ആ നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അവര് സേഫായ ഇടങ്ങളിലേക്ക് മാറ്റുക എന്നാൽ നമുക്ക് അതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ളത് നമ്മുടെ സഹോദരരാണ്. അതിനുള്ളത് നമ്മളെല്ലാവരും കൂടി കൈകോർത്തുകൊണ്ട് ചെയ്യാന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. കാരണം ഒന്നും പറയാനില്ല. കാരണം ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ വേദന ഒരു പക്ഷേ കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാവണമെന്നില്ല.
കൂടി കിട്ടി.
മേപ്പാടി കേന്ദ്രീകരിച്ച് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഈ പ്രശ്നം നടന്ന സ്ഥലങ്ങളിലുള്ള ആളുകളെ താമസിക്കുന്ന ക്യാമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൻ്റെ പുറമെ ഈ പരിസരത്ത് തന്നെ നാല് അഞ്ച് ക്യാമ്പുകളുണ്ട്. ക്യാമ്പുകളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും എല്ലാ പിന്നെ അറേഞ്ച്മെൻറ്റും എല്ലാ കാര്യങ്ങളും ഇവിടെ ഇപ്പോൾ നിലവിൽ ഓൾറെഡി ഓക്കെയാണ്. ഇനി നമുക്ക് ഈ വിഷയത്തിൽ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആളുകൾ ഇഷ്ടാനുസരണം സാധനങ്ങളും മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കുറേ കഴിയുമ്പോൾ ഈ സാധനങ്ങൾ വരവുകളും ആളുകൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കാതെ വരുന്നൊരവസ്ഥ ഇനി വരും ദിവസങ്ങളിലുണ്ടാവും. ഈ അതെ, നമ്മൾ പുത്തുമല ദുരന്തം നടന്ന സമയത്ത് നമ്മൾ അനുഭവിച്ചൊരു വിഷയമാണ്.
അത് മുമ്പത്തെ ഒരു അനുഭവം ഉണ്ടോ അങ്ങനെ?
ഈ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നാലഞ്ച് ദിവസമായി എല്ലാ ആളുകളും ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കുറേ കഴിയുന്ന സമയത്ത് ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ആളുകൾ ശ്രദ്ധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം വരും. അത് സ്വാഭാവികമാണ്. ഈ മേഖലയിലുള്ള ആളുകളൊക്കെ എസ്റ്റേറ്റ് ജോലി എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. അവർ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് അവർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷയങ്ങൾ ശ്രദ്ധിക്കാതെയും കാര്യങ്ങൾ ചെയ്യാനും ആളുകളില്ലാതെ വരും. ആ സമയത്താണ് നമുക്ക് സഹായങ്ങളും സഹായങ്ങൾ എത്തിക്കേണ്ടതും അവരെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ആ സമയത്താണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ നമ്മുടെയൊക്കെ പിന്നെ നമ്മൾ പോയി നോക്കുന്ന ക്യാമ്പുകളിലൊക്കെ എല്ലാ സാധനങ്ങളും ഇഷ്ടാനുസരണം എല്ലാ ആളുകളും കേരളക്കര മൊത്തം ഈ ഒരു സംഭവം ഏറ്റെടുത്തിരിക്കുകയാണ്.
കേരളത്തിന് പുറമെ മറ്റുള്ള സ്റ്റേറ്റുകളും
സ്റ്റേറ്റുകളിൽ നിന്നും തമിഴ്നാട് അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ സാധനം ഇഷ്ടാനുസരണം വരുന്നുണ്ട്. എന്തായിരുന്നാലും നമുക്ക് ഏറ്റവും വലിയൊരു ദുരന്തം അഭിമുഖീകരിച്ച ഒരു നാട് തന്നെ എന്ന് നമുക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയും. മേപ്പാടി ചൂരൽമല ഈ സംഭവം നടന്ന സ്ഥലത്തിൻ്റെ പുറമെ ഈ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുറേ ആളുകളെ താമസിപ്പിച്ചിട്ടുണ്ട്.
കുറേ ആൾക്കാർ താമസിപ്പിച്ചിട്ടുണ്ട്. അത് അതൊക്കെ ഉണ്ടല്ലോ.
പക്ഷെ അവർക്ക് വീടുകളും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അവരെ ജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി താമസിപ്പിച്ചതാണ്.
അല്ല, ഉള്ളവരാണ് മാറ്റി, അവർക്ക് വീടുകളുണ്ട് ഓൾറെഡി.
അപ്പൊ അവർക്ക് ഓൾറെഡി വീടുണ്ട്.
പക്ഷേ ഈ
പക്ഷേ ഈ പുത്തുമല അല്ല സോറി ചൂരൽമല അതുപോലെ തന്നെ മുണ്ടക്കൈ പ്രദേശത്തുള്ള ആളുകൾക്കാണ് നമുക്ക് വീട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ളത്
മുണ്ടക്കൈ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് വേറെ ഒന്നും കൂടി നമ്മളെ പ്രേക്ഷകരോട് ഇങ്ങനെ പറയാൻ പറ്റൂല. അതായത് ചില ആൾക്കാർക്ക് നമ്മൾ വയനാട് ഭാഗത്ത് ഒത്തിരി വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരു കുടുംബത്തിനെ ഒരാൾ ഏറ്റെടുത്ത് തൽക്കാലം സർക്കാരിൻ്റെ സംവിധാനങ്ങൾ വരുന്നത് വരെ
അല്ല, അതില് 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 അതെ ഈ ഇപ്പൊ ഇവിടെ അത് അളിയ പറഞ്ഞത് നല്ലൊരു ഒരു ഒരു സംവിധാനമാണ്. അതായത് അന്യ ജില്ലകളിലും അന്യ നാടുകളിലൊക്കെ ഉള്ള ആളുകൾ വാടകക്കും അതുപോലെ തന്നെ പിന്നെ കൊടുക്കാൻ പറ്റുന്ന റിസോർട്ടുകളും അതുപോലെ തന്നെ വാടക വീടുകളൊക്കെ സ്വന്തമായുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ട് സ്പോൺസർ ചെയ്താൽ ഈ സ്കൂളിൽ താമസിക്കുന്ന ആളുകളെ അതിലേക്ക് മാറ്റാനുള്ള ഒരു സാഹചര്യം ചെയ്തു കൊടുത്താൽ അത് ഏറ്റവും വലിയൊരു കാരുണ്യ പ്രവർത്തനമായിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ മാറ്റിയാൽ ഒരു സംവിധാനം അത് ഇപ്പൊ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഏറ്റവും നല്ലത് അതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ എന്നാൽ ഇവർക്കൊരു പിന്നെ താമസം മാറലുമായി.
അല്ല, അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ആളുകൾ ഇതിന് മുമ്പ് പുത്തുമല ദുരന്തത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് അവരെ പ്രോപ്പർട്ടികൾ വിട്ടുകൊടുത്ത് അവരെ വീടുകൾ വിട്ടുകൊടുത്ത് ഈ പാവങ്ങൾ അതിലേക്ക് താമസിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
അത് ഓക്കെ, പക്ഷെ ഞാനതല്ല പറയുന്നത്.
ആ
ഇപ്പോൾ സർക്കാരിൻ്റെ സംവിധാനങ്ങൾ വരാൻ സമയമെടുക്കും, സമയം ഒന്നോ രണ്ടോ വർഷമൊക്കെ എടുക്കും.
തീർച്ചയായിട്ടും
കാരണം വെച്ചാൽ പല ദുരന്തങ്ങളും നമ്മൾ കണ്ടതാണ്. കവളപ്പാറയിലും മറ്റു ഇനിയും വീട് കിട്ടാത്തവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയം എടുക്കുമ്പോഴേക്കും ഇങ്ങനെ കുറച്ച് ആൾക്കാർ സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു വർഷത്തെ വാടക ഞങ്ങൾ കൊടുക്കുക, രണ്ട് വർഷത്തെ വാടക ഞങ്ങൾ കൊടുക്കുക എന്നുള്ള സ്പോൺസർ ചെയ്ത് കണ്ട് കുറച്ച് കുടുംബങ്ങളെ അങ്ങോട്ട് മാറ്റുകയാണെങ്കിലും വലിയൊരു ഹെൽപ്പിംഗ് ആവും അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ സ്കൂളുകളിലും ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൊക്കെ താമസിപ്പിക്കുന്നതിന് പരിധിയുണ്ട്. പരിധി എന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തലല്ല. കാരണം വിദ്യാലയങ്ങളാണ്, അവിടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അത് നമുക്ക് തടസ്സപ്പെടുത്താൻ കഴിയില്ല.
ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഇവിടുത്തെ ഒരു അധ്യാപകനുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട് ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ടോ മക്കൾക്ക് എന്ന് ചോദിച്ചു. ഇവിടെ ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനമില്ല, ഞങ്ങളെ മക്കൾ ഇപ്പോൾ ഓൺലൈനിലും ഇല്ല ഓഫ്ലൈനിലും ഇല്ല, അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ എന്നാണ് പറയുന്നത്.
പക്ഷെ അതല്ല, അത് അവര് അത് പിന്നെ അവരെ മാഷുമാരെ അല്ലെങ്കിൽ ഗവൺമെന്റ് സിസ്റ്റത്തിന്റെ പ്രശ്നമല്ല അത്.
അല്ല,
കാരണം അതിന് അവർക്ക് സമയമല്ല. കാരണം ഇത് ദേശീയ ദുരന്തമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
അതെ അതെ,
അത്രയും വലിയൊരു ദുരന്തം നടന്ന സമയത്ത് ഇവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന സമയമല്ല ഇപ്പോൾ ഉള്ളത്. കാരണം ഇവരെ സുരക്ഷിതമായി ഇവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഗവൺമെന്റും അതുപോലെ മറ്റുള്ള ആളുകളും ചെയ്യുന്നത്.
അല്ല
ആ വിഷയത്തിൽ അങ്ങനെയാണ്. ഇനി അതിന്റെ വരും സംവിധാനങ്ങളൊക്കെ പിന്നീട് വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അല്ല, ഇതിപ്പോൾ എന്താ അറിയോ ഞാൻ പറയാൻ കാരണം, പിന്നെ ഓൺലൈൻ ക്ലാസ്സും ഇല്ല ഓഫ്ലൈൻ ക്ലാസ്സും ഇല്ല, മറ്റുള്ള സ്കൂളുകളൊക്കെ എന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ഓപ്പണിംഗ് ആവും. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇവിടുത്തെ കുട്ടികൾ പഠനവുമായി ബന്ധപ്പെട്ട് പിന്നോക്ക് പോകുന്നൊരു സാഹചര്യം വരാൻ സാധ്യതയുണ്ടല്ലോ.
അല്ല, അത് ഗവൺമെന്റ് അതിന് എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ഗവൺമെന്റ് കാണുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
മനസ്സിലായി.